കൺമഷിയുടെ ഒരു പെൻസിൽ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഷേപ്പ് പിരികത്തിൽ വരച്ചു കൊടുക്കുക. ഓൾറെഡി ഉള്ളൊരു ഷേപ്പായിരിക്കണം അത്. എക്സ്ട്രാ ഷേപ്പ് വരച്ചിട്ട് നിങ്ങൾ മുടിയെടുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഷേപ്പാണോ പിരികത്തിൽ കട്ടിയായിട്ടുള്ളത് അതൊരു ബോർഡർ പോലെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഹെയർസൊക്കെ റിമൂവ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. സോ ഞാനിത് ഒരുപാട് തവണ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ബോർഡറൊന്നും വരയ്ക്കേണ്ട കാര്യമില്ല. ഞാൻ ബൈ ഹാൻഡ് ചെയ്യാണ് വിത്തൗട്ട് എനി ഗൈഡൻസ്. പിരികം ഇല്ലാത്തവർക്ക് പിരികം വളർത്താനുള്ളൊരു റെമഡിയാണ് കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് മരുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവാൻ. ബട്ട് സ്റ്റിൽ ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യാനായിട്ട് പറയുമില്ല. എനിക്കെന്താണ് വർക്കൗട്ടായിട്ടുള്ളത് അതാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു മെത്തേഡ്സാണ്, പിരികം ഒട്ടുമില്ല, അലോപേഷ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിരികമൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ